എറണാകുളം ജില്ലയിലെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ നടന്ന ഹിജാബ് വിവാദം സംസ്ഥാനത്തിന്റെ മതേതരത്വ ബോധത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇപ്പോൾ വളർന്നിരിക്കുകയാണ്. ക്ലാസ്സിലേക്ക് ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ സ്കൂൾ പുറത്തു നിർത്തിയ സംഭവമാണ് വിവാദത്തിന്റെ തുടക്കം. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പിനും ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറിനും നേരിട്ട് പരാതി നൽകിയതോടെ സംഭവം സംസ്ഥാന തലത്തിൽ തന്നെ പ്രക്ഷുബ്ധമായി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മതേതര മൂല്യങ്ങളുടെ മാതൃകയാണെന്ന വിശ്വാസത്തെയാണ് ഈ സംഭവം ഉലച്ചു കളഞ്ഞത്. മതപരമായിട്ടുള്ള പ്രതികരണങ്ങളെ എങ്ങനെ കാണണം, സ്വതന്ത്ര വസ്ത്രധാരണത്തിന്റെ പരിധി എവിടെ വരെ, ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹത്തിന്റെ മധ്യനിരയിൽ നിന്ന് ഉയർന്നു വരുന്നത്. വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ അതിനെ തട്ടത്തിന്റെ മറയത്തെ വർഗീയത എന്ന പേരിൽ പ്രത്യേക ചർച്ചയാക്കാൻ തന്നെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. സംഘടനയുടെ നിലപാടിനനുസരിച്ച് ഹിജാബ് ഒരു മതപ്രതീകം മാത്രമല്ല, അത് മുസ്ലിം സ്ത്രീകളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രതീകവുമാണ്. അതിനെ നിയന്ത്രിക്കാനുള്ള ശ്രമം ഭരണഘടനാ മൂല്യങ്ങൾക്കും മതേതരത്വത്തിനും വിരുദ്ധമാണെന്ന് അവർ ആരോപിക്കുകയാണ്. സമസ്തയുടെ മുഖപത്രം ഇതിനകം തന്നെ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതികരണം പുറത്തുവിട്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് പ്രശംസനീയമാണെന്നും മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി മതേതരത്വത്തിന്റെ സാരമായിട്ടുള്ള ഒരു പ്രതിനിധാനമാണെന്നും അവർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. സമസ്തയുടെ മുഖപത്രത്തിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം സംസ്ഥാനമൊട്ടാകെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ശിരോവസ്ത്രത്തെ പേടി സ്വപ്നമാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ഹീനമായിട്ടുള്ള ശ്രമമാണ് പള്ളുരുത്തിയിലെ സംഭവമെന്നാണ്. ഭരണഘടനയ്ക്ക് മുകളിൽ സ്കൂൾ മാനുവൽ നിലനിൽക്കാനാവില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഇവിടെ പര്യാപ്തമാണ്. ശിരോവസ്ത്രം ധരിച്ച പെൺകുട്ടിയെ വിഭാഗീയതയുടെ പ്രതീകമാക്കി കാണുന്നത് അത്യന്തം അപമാനകരമാണ്. ഇങ്ങനെ പ്രസ്താവനകളിലൂടെ അവർ മതസൗഹാർദ്ദം തകർക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. മുഖപത്രം സാമൂഹ്യ സന്ദേശത്തിന്റെ വേദിയായതോടെ ഈ വിഷയം രാഷ്ട്രീയ വേദികളിലേക്കും വ്യാപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാർത്ഥികളുടെ വ്യക്തി സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായിട്ടുള്ള അവകാശവും സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ അവകാശം നഷ്ടപ്പെടാനാവില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസ്താവന. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നിലപാട് മതേതരത്വ സമൂഹത്തിന്റെ പ്രതീകമായിട്ടുള്ള കേരളത്തിന്റെ ആത്മാവിനോടൊപ്പം ചേർന്നതായാണ് സമസ്തയും മറ്റു പുരോഗമന സംഘടനകളും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ചില വിദ്യാഭ്യാസ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് സ്കൂൾ മാനുവൽ മതേതരത്വവും തമ്മിൽ പൊരുത്തപ്പെടാനുള്ള ഏകോപിത മാർഗരേഖകൾ തയ്യാറാക്കേണ്ട സമയമാണിതെന്നാണ്. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഭരണസമിതി അതേസമയം അവരുടെ ഭാഗത്ത് നിന്ന് നിയമപരമായിട്ടുള്ള വാദവും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. യൂണിഫോം നയം ലംഘിച്ചതിനാലാണ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സിലിരുത്താൻ കഴിയാതിരുന്നതെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സ്കൂൾ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. മതപരമായിട്ടുള്ള അടയാളങ്ങളിലേക്കുള്ള മാറ്റം മറ്റു വിദ്യാർത്ഥികളിൽ ഭിന്നത സൃഷ്ടിക്കുമെന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ നിലപാട്. എന്നാൽ ഈ വാദം സാമൂഹ്യ വിമർശകരുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള എതിർപ്പുകൾക്കിടയാക്കി. യൂണിഫോം മതേതരത്വത്തിന്റെ പേരിൽ മതസ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ള ഉപകരണമാകരുത് എന്നായിരുന്നു അവരുടെ മറുപടി. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ക്ലാസ്സിലിരിക്കാൻ അനുവാദം ലഭിക്കാതിരുന്നത് വിദ്യാർത്ഥിനിക്കും കുടുംബത്തിനും വലിയ മാനസിക ആഘാതമായി. പിതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകി. തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയതോടെ സംഭവത്തിന്റെ വിശദാംശങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി പുറത്തു വന്നു.
റിപ്പോർട്ടിൽ വിദ്യാർത്ഥിനിയെ ഹിജാബ് ധരിച്ചതിനാൽ മാത്രമാണ് പുറത്തു നിർത്തിയതെന്ന് വ്യക്തമാക്കിയിരിക്കുകയായിരുന്നു. ഇതോടെ കുടുംബം സ്കൂളിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങി മറ്റൊരു സ്ഥാപനത്തിലേക്ക് ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ നടപടി മതസ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി സമൂഹ മാധ്യമങ്ങളിലും പ്രചാരത്തിലായി. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള കടുത്ത വാദപ്രതിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ചിലർ സ്കൂൾ ഭരണസമിതിയുടെ നിയമപാലനത്തെ അനുകൂലിച്ചപ്പോൾ മറ്റൊരു വിഭാഗം വിദ്യാർത്ഥിനിയുടെ ധാർമ്മിക സ്വാതന്ത്ര്യാവകാശം സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. കേരളം മതേതരമെങ്കിലും അതിന് അർത്ഥം മതാനുഷ്ഠാനങ്ങൾ നിരോധിക്കണമെന്നല്ല എന്ന അഭിപ്രായങ്ങളും വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. ഇതേസമയം ചില വിദ്യാർത്ഥി സംഘടനകളും വനിതാ കൂട്ടായ്മകളും ഈ വിഷയത്തിൽ പൊതുപ്രകടനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഹിജാബ് ധരിക്കുന്നത് വ്യക്തിയുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്നും അതിനെ വിലക്കുക ഭരണഘടനാ വിരുദ്ധമാണെന്നും അവർ ആവർത്തിക്കുകയും ചെയ്തു. സമസ്തയുടെ പ്രസ്താവനയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് അവരുടെ വർഗീയതാ മുന്നറിയിപ്പ് തന്നെയായിരുന്നു. ഹിജാബിനെ പേടിയുടെ ചിഹ്നമാക്കി കാണുന്നത് കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ വെട്ടിനുറുക്കുന്നതിന്റെ ഒരു പ്രവണതയാണ് എന്ന വാചകം തന്നെ അവരുടെ പ്രസ്താവനയുടെ ആത്മാവായിരുന്നു. കേരളത്തിൽ വർഗീയ രാഷ്ട്രീയത്തിന്റെ മൂടിവെച്ച കണങ്ങൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് എത്തുന്നുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. മതേതരത്വം എന്നാൽ എല്ലാ മതങ്ങളെയും തുല്യമായി ബഹുമാനിക്കുന്നതാണ്, മതചിഹ്നങ്ങളെ നിരോധിക്കുന്നതല്ല എന്ന സന്ദേശം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിവാദം രാഷ്ട്രീയ രംഗത്തും വലിയ പ്രതികരണങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇടതുപക്ഷ പാർട്ടികൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടിനെ പിന്തുണച്ചു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ചില പ്രതിപക്ഷ പാർട്ടികൾ സ്കൂളുകൾ മതപരമായിട്ടുള്ള ആചാരങ്ങളിൽ നിന്ന് സ്വതന്ത്രമാകേണ്ടതുണ്ട്, എന്നാൽ വിദ്യാർത്ഥികളുടെ മതാവകാശം അവഗണിക്കരുത് എന്ന മധ്യനിലപാട് സ്വീകരിച്ചു. BJP നേതൃത്വം വിദ്യാഭ്യാസ രംഗത്ത് മതാചാരങ്ങൾക്കുള്ള അമിത സ്വാതന്ത്ര്യം അനാവശ്യ കലഹങ്ങൾ സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. എന്നാൽ പൊതുസമൂഹത്തിന്റെ ഭൂരിഭാഗം പ്രതികരണങ്ങൾ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനിയോടുള്ള സഹാനുഭൂതിയിലായിരുന്നു. കൊച്ചി പള്ളുരുത്തിലെ ഈ സംഭവം കേരളത്തിന്റെ മതേതരത്വത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്കിപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. മതേതരത്വം എന്നത് മതനിരാകരിക്കലല്ല, എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുക എന്നുള്ളത് ഈ സംഭവത്തിലൂടെ വീണ്ടും ഓർമ്മിക്കപ്പെട്ടു. ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടി ക്ലാസ്സിലേക്ക് മടങ്ങാനുള്ള അവകാശം ചോദിക്കുമ്പോൾ അതൊരു വ്യക്തിയുടെ മാത്രം പോരാട്ടമല്ല, അതൊരു സമൂഹത്തിന്റെ സമത്വബോധത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും ഒരു പരിരക്ഷയാണ്. സമസ്തയുടെ ഇടപെടലും സമൂഹത്തിലെ പ്രതികരണങ്ങളും ചേർന്ന് ഈ സംഭവത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു പ്രമേയമാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്.